السلام عليكم ورحمة الله وبركاته. الحمد لله الواحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. واحد في صفاته، واحد في ذاته، واحد في أسماعه، واحد في أفعاله، ليس كمثله شيء وهو السميع البصير. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وأصدق السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. ആദരണീയരായ സത്യവിശ്വാസികളെ, പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, സർവ്വലോകങ്ങളുടെയും നിയന്താവായ പരിപാലകനായ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളെ കഴിവിൻപടി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കണിശമായി പാലിച്ചുകൊണ്ട് സൂക്ഷ്മതയുള്ളവരായി ജീവിക്കണമേ എന്ന് ഈ ഖുത്ബയുടെ ആമുഖത്തിൽ തന്നെ എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
നമ്മളിൽ ഒരാൾക്കും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര അതിമഹത്തായ പ്രതിഫലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു മഹത്തായ മാസമാണ് നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്ന വിശുദ്ധ റമദാനും വ്രതാനുഷ്ഠാനവും. അതുകൊണ്ട് തന്നെ ആ ഒരു മഹത്തായ ഓഫറിൻ്റെ മാസങ്ങളെ, അതിൻ്റെ ദിനരാത്രങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പരമാവധി ഉപയോഗപ്പെടുത്തി അതിനെ നല്ല നിലയിൽ മുതലാക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം മനസ്സിലാക്കിയ ഒരു സത്യവിശ്വാസിയുടെ ബാധ്യത. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ വൃത്തത്തിൽ നിന്നുകൊണ്ട് ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്, ഏറ്റവും വലിയ സൗഭാഗ്യവാൻ ആരാണ് എന്ന ചോദ്യത്തിന് മുമ്പിൽ ഭൗതികവാദികൾക്കും അല്ലെങ്കിൽ ഭൗതികതയുടെ പ്രസരിപ്പുകൾ കാര്യമായി എടുക്കുന്ന ആളുകൾക്കും പലതരത്തിലുള്ള മറുപടി ഉണ്ടാകും. പക്ഷേ എല്ലാം പഠിപ്പിക്കാൻ വന്ന മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ചോദ്യത്തിന് പറഞ്ഞ മറുപടിയാണ് നമ്മൾ കേൾക്കേണ്ടത്. ഫജാഅ റജുലുൻ മിനൽ അൻസാരി സുമ്മ ഖാല യാ റസൂലല്ലാഹ് ഫഅയ്യുൽ മുഅ്മിനുൽ അക്യാസ്. ഇമാം അഹ്മദ് അവിടുത്തെ ഇമാം അബൂദാവൂദ് അവിടുത്തെ സുനൻ അബൂദാവൂദിൽ 4259-ാം നമ്പറായി ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലേക്ക് വന്നുകൊണ്ട് ഒരു അൻസാരി സ്വഹാബി ചോദിക്കുകയാണ്, അയ്യുൽ മുഅ്മിനുൽ അഖിയാസ്, ആരാണ് നബിയേ വിശ്വാസികളിൽ ഏറ്റവും ബുദ്ധിയുള്ളവൻ, ഏറ്റവും ബുദ്ധിയുള്ളവൻ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണ്? ഖാല അക്സിറുഹും ലിൽ മൗതി ദിക്റാ, ധാരാളമായി മരണത്തെ ഓർക്കുകയും ഫഅഹ്സനഹും മാ ബഅദ ഇസ്തിഹ്ദാദാ, ആ മരണത്തെ ഓർക്കുന്നതോടൊപ്പം തന്നെ ആ മരണത്തിലേക്ക് അല്ലെങ്കിൽ ആ മരണത്തോടുകൂടി ആരംഭിക്കുന്ന ജീവിതത്തിലേക്ക് വേണ്ടി കർമ്മങ്ങളിൽ നിരതനായവൻ, അതിൽ മുന്നേറിയവനാണ്. അവ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള വിശ്വാസി ആരാണ്? മരണത്തോടുകൂടി ആരംഭിക്കുന്ന പാരത്രിക ലോകത്തെ വിജയത്തിന് വേണ്ടി പ്രിയമുള്ള വിശ്വാസികളെ പണിയെടുക്കുന്നവനാണ്. അവനോളം ബുദ്ധിയുള്ളവൻ ആരുമില്ല ഈ ലോകത്ത്. കാരണം നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും വിച്ഛേദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള യാത്ര, ഈ യാത്രയെ ഒരിക്കലും നമ്മൾ മറന്നു കളയാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ രീതിയിൽ മരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ മരണത്തിന്റെ ചർമ്മഗോളങ്ങളെയും വാട്സപ്പിലൂടെ വന്നിട്ടുള്ള ആ ഫോട്ടോയും അതിന്റെ അഡ്രസ്സും അത് പരിശോധിച്ചുകൊണ്ട് അവരുടെ വിവരം പറയുകയല്ലാതെ അതിനുശേഷം ഇതുപോലെ ഞാനും ഒരു ചരമകോളത്തിൽ ഒരു ഫോട്ടോയായി വരേണ്ടവനാണ്, എന്റെ പേരും ഇതുപോലെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യും എന്ന ഒരു ബോധം പ്രിയമുള്ളവരെ നമുക്കുണ്ടോ? വേണം. മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ ദുഃഖിതനായിരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നുകൊണ്ട് പിന്നിൽ തട്ടിയിട്ട് ചോദിച്ചു, എന്താണ് അബ്ദുറഹ്മാൻ ഒരു ദുഃഖം? അദ്ദേഹം തലയുയർത്തിക്കൊണ്ട് ചോദിക്കുന്ന ചോദ്യം, പറയുന്ന മറുപടി എന്താണ്? കൈഫ നഫറഹു, എങ്ങനെയാണ് റസൂലെ നമ്മളൊന്ന് ആഹ്ലാദിക്കുന്നത്? എങ്ങനെയാണ് നമ്മളൊന്ന് ഡിസോർഡറായി ജീവിക്കുന്നത്? അൽ മൗതു അമാമനാ, നമ്മുടെ മുമ്പിൽ ഒരു മരണം വരാനില്ലേ? വൽ ഖബറു വറാഅനാ, നമ്മുടെ പിന്നിലൊരു ഖബർ ജീവിതമില്ലേ? അൽ ഖിയാമത്തു മൗഇദുനാ, നമുക്ക് ചെന്ന് ചേരാനുള്ള പരലോകമില്ലേ, മഹ്ശറയില്ലേ? മരണമുണ്ട്, ഖബർ ജീവിതമുണ്ട്, ഉയർത്തെഴുന്നേൽക്കുന്ന ആളുണ്ട്. പിന്നെ എങ്ങനെയാണ് റസൂലെ ഒന്ന് ഡിസോർഡറായി ജീവിക്കുക എന്ന സഹാബത്ത് ചിന്തിച്ചത് അങ്ങനെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രോഗബാധിതനായി അദ്ദേഹം വളരെയധികം ക്ഷീണിച്ചൊരവസരത്തിൽ മരണം അദ്ദേഹത്തിനെ പിടികൂടുമോ അല്ലെങ്കിൽ അദ്ദേഹം മരിക്കാനായിട്ടുണ്ടോ എന്ന ഒരു ടെൻഷനിൽ ചുറ്റും കൂടി നിന്ന ബന്ധുക്കളോടും സഹാബത്തിനോടും അദ്ദേഹം പാടിയത് എന്താണ്? കുല്ലും മുസബ്ബഹു ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. ഓരോരുത്തരും അവരവരുടെ കുടുംബങ്ങളിൽ അങ്ങനെ പത്രം വായിച്ച് മീഡിയകൾ കണ്ട് ആർത്തുല്ലസിച്ച് ആനന്ദിച്ച് അങ്ങനെ സമയം അങ്ങനെ തള്ളി നീക്കുകയാണ്. യഥാർത്ഥത്തിൽ അൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി, അവരുടെ മരണം അവരെ കാലിൽ ധരിപ്പിച്ച ചെരുപ്പിന്റെ ബാറ് എത്രത്തോളം അവരെ തോലുമായി ഒട്ടി നിൽക്കുന്നുണ്ടോ ആ രൂപത്തിൽ മരണം ഒട്ടി നിൽക്കുന്നുണ്ട്, അല്ലേ? ഇല്ലേ മുഅ്മിനീങ്ങളെ? സൂറത്തുൽ ലുഖ്മാൻ അള്ളാഹു തആല അവസാനിപ്പിക്കുമ്പോൾ ചോദിച്ച ചോദ്യം അതാണ്, അല്ലേ? വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. നാളെ എന്താണ് ഇവിടെ സംഭവിക്കുക നമ്മുടെ ജീവിതത്തിൽ പറയാൻ പറ്റില്ല. അടുത്ത സെക്കൻഡിൽ എവിടെ വെച്ചാ മരിക്കാൻ പറയാൻ പറ്റില്ല. ഈ വലിച്ച ശ്വാസം താഴേക്ക് വിടണമെങ്കിൽ, ഈ മിമ്പർമെന്ന് ഞാൻ താഴേക്ക് ഇറങ്ങണമെങ്കിൽ, ഖുതുബക്ക് വേണ്ടി വന്ന നിങ്ങൾ സഹോദരിമാർ, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ഹയാത്തോടുകൂടി എത്തണമെങ്കിൽ അള്ളാന്റെ തൗഫീഖ് വേണം. ഇല്ലെങ്കിലോ നമ്മുടെ ഇവിടെ മയ്യത്താകും.
അതുകൊണ്ട് ഏത് സമയവും മരണം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ളത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും. എന്താണ് അദ്ദേഹം പറയുന്നത്? അൻ ജാബിർ അബ്ദില്ലാ അൻസാരി ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 12 ദിവസം ആ മരണത്തിന്റെ വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. സക്കറാത്തിന്റെ ഹാലുകൾ റസൂൽ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മരണത്തിന്റെ തൊട്ട് മുമ്പ് അവിടുന്ന് സ്വഹാബത്തിനോട്, അവിടുത്തെ ഭാര്യമാരോട്, അവിടുത്തെ പേരമക്കളോട് മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ടുണ്ട്, ആയിഷ, ഇന്നൽ മൗതി സക്കറാത്ത്, മരണത്തിന് എന്തൊരു ടേസ്റ്റാണ്, മരണത്തിന് എന്തൊരു രുചിയാണ്. ഈ രുചി അനുഭവിക്കാത്ത ഒരാളും മുഅ്മിനീങ്ങൾ നമ്മളിലില്ല. ഉണ്ടോ? ഇല്ല. എങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ വഫാത്തിന്റെ 3 ദിവസം മുമ്പ് പറയുകയാണ്, ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജല്ല. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ലാ തമൂതുന്ന, ഒരിക്കലും മരണപ്പെട്ടു പോകരുത് നിങ്ങളിൽ ഒരാളും. ഏത് രൂപത്തിൽ? യഹ്സുനു ളന്ന ബില്ലാഹി അസ്സ വജല്ല, പ്രതാപശാലിയായ അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തയോടുകൂടിയല്ലാതെ എന്ന് പറഞ്ഞാൽ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മാപ്പിളായിട്ട് എന്നല്ല, കാനേശുമാരിയിലെ മെമ്പറായിട്ട് എന്നല്ല, അങ്ങനെ മരിച്ചാലും നല്ലൽക്ക് മരിച്ചാലും മോശപ്പെട്ട് മരിച്ചാലും നമുക്ക് വേണ്ടി 6 അടി മണ്ണ് മഹലിലെ ഖബർസ്ഥാനിലുണ്ടാവും. നമുക്ക് വേണ്ടി നിസ്കരിക്കാൻ ആളുണ്ടാവും, തസ്ബീഹ് ചെല്ലാൻ ആളുണ്ടാകും, നമ്മുടെ ഒക്കെ എല്ലാത്തിനും ആളുണ്ടാവും. പക്ഷേ അതുകൊണ്ടൊന്നും നമുക്ക് ഉപകാരം കിട്ടണമെങ്കിൽ എന്ത് വേണം? മരിക്കുമ്പോ മുഅ്മിനായി മരിക്കണം, യഥാർത്ഥ വിശ്വാസിയായി മരിക്കണം. ആ ഒരു യാത്രയെക്കുറിച്ച് പരിശുദ്ധ റമദാനിന് മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കുക. മുഅ്മിനീങ്ങളെ, ഖുതുബ എന്ന് പറയുന്നത് കേവലം നമ്മുടെ ഒരു മീറ്റിംഗ് പോലെയുള്ള ഒരു ഒരുമിച്ച് കൂടലല്ല, മറിച്ച് അതൊരു മഹത്തായ ഇബാദത്താണ്. ഒരാഴ്ച മുതൽ അടുത്ത ആഴ്ച വരെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അക്ബറുൽ കബായിർ എന്ന വൻപാപങ്ങളല്ലാത്ത എല്ലാ പാപങ്ങളും അല്ലാഹു തആല ദ്വാരന്നിട്ടില്ലെങ്കിൽ പുറത്തു തരുമെന്ന ഓഫർ നൽകിയ മഹത്തായ ഇബാദത്താണ് യൗമുൽ ജുമുഅയിലെ ഖുത്ബയും നമസ്കാരവും ഒക്കെ. അതുകൊണ്ട് തന്നെ നമസ്കാരം എത്ര പ്രാധാന്യമാണ്, അതുപോലെ ഖുത്ബ ശ്രവിക്കുക എന്നത് പ്രാധാന്യമാണ്. ആ ഖുത്ബ ശ്രവിക്കണമെങ്കിൽ അതിന് ചില ശുറൂത്തുകൾ, നിലാമകൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഖുത്ബയുടെ നിലാമകൾ മറ്റൊരു വിഷയമാണ്, നമുക്കത് പിന്നീട് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. പക്ഷേ ലാ ബൈന ഇസ്നൈനി, ഇടയിൽ സൊഫുകൾക്കിടയിൽ വിടവില്ലാതെ സൊഫ് ഫില്ലാക്കിയിരിക്കുക എന്നത് അതിന്റെ ഷുറൂത്താണ്. ഞാൻ ഈ പറയാൻ പോകുന്ന വിശ്വാസിയുടെ മരണം സാഗൂതം ശ്രദ്ധിക്കാൻ ആത്മാർത്ഥതയോടുകൂടി എന്റെ ജ്യേഷ്ഠ സഹോദരങ്ങളെ, എന്റെ സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ആ സൊഫിലെ ഇടവ് ഒന്ന് തീർത്തിട്ട് ഒന്ന് മുന്നിലേക്ക് ഇരിക്കും ഇൻഷാ അല്ലാഹ്. പ്രായമുള്ളവർക്ക്, രോഗികൾക്ക് ചാരിയിരിക്കാം, കാല് നീട്ടാം, അതിനൊക്കെ ഉയരുണ്ട്. ആരും ഇരിക്കണ്ട. ആവശ്യമുള്ളവര്, ആരോഗ്യമുള്ളവര്, ആഫിയത്തുള്ളവര് ഒന്ന് സ്വൽഫ് ഫില്ലാക്കി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ അള്ളാഹ് നമ്മോട് പറഞ്ഞു. എന്താണ്? യുഖാതിലൂന ഫീ സബീലില്ലാഹി സഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പോരാടുമ്പോ മലക്കുകൾ അള്ളാഹിന്റെ മാർഗത്തിൽ അള്ളക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യുമ്പോൾ സഫ് സഫായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾ വിടവില്ലാതെ ഇരിക്കണമെന്ന. അങ്ങനെ വിടവില്ലാതെ ഖുത്ബ കേട്ട് നമസ്കാരം കഴിഞ്ഞ് റാഹത്തായി പിരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആഴ്ച വരെയുള്ള ചെറുപാപങ്ങൾ ഓഫറാണ്, പൊറുക്കപ്പെടും. അള്ളാഹു ഇൽമിന്റെ മജ്‌ലിസിനെയും അതുപോലെ തന്നെ ഖുത്ബയുടെ ഈ പിന്നെ സഫിനെയും നന്നായി അലങ്കരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇമാം അഹ്മദ് റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന സുദീർഘമായ ഒരു ഹദീസിൽ കാണാം. അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഖാല, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജനാസത്തിൻ മിനൽ അൻസാരി. ഒരു അൻസാരി സഹാബി മരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഞങ്ങൾ ജനാസ പോയി. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് ഖബർ മയ്യത്ത് ഖബർസ്ഥാനിലേക്ക് എത്തി. അവിടെ വെച്ച് ഖബറിന്റെ പണി കുറേൽപ്പം ബാക്കിയുണ്ടായിരുന്നു. അതിങ്ങനെ തോണ്ടി ശരിയാക്കുന്നതിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫലമ്മാ യൽഖുദു ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അവിടെ ഇരുന്നു, ഞങ്ങളും ചുറ്റും ഇരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വകാന അലാ റുഊസിന ത്വയ്റ വഫീ യദിഹി ഊദുൻ യൻഖുതു ഫിൽ അർളി ഫറഫഅ റഅസഹു ഫഖാല ഇസ്തഈദൂ ബില്ലാഹി മിൻ അദാബിൽ ഖബരി സലാസ മർറാത്ത്. റസൂലുള്ളാഹി അവിടെ ഇരുന്ന് ഒരു ഉണങ്ങിയ വിറകിന്റെ കൊള്ളി ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ ഭൂമിയിൽ ഇങ്ങനെ കുത്തി. അപ്പൊ എന്തോ കാര്യപ്പെട്ട ഒരു വർത്താനം ഖബറിനെ പറ്റിയും മരണത്തെ പറ്റിയും പറയാനുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പക്ഷി തലയിലിരിക്കുന്നത് പോലെ അത് പാറിയ ഇളകിയാൽ പാറിപ്പോകും എന്ന നിലക്ക് വളരെ സൂക്ഷ്മതയോടുകൂടി ഞങ്ങൾ അവിടെ ഇരുന്നു. ആ ഇരുന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് തവണ പറഞ്ഞു, ഇസ്തഈദൂ ബില്ലാഹി മിൻ അദാബിൽ ഖബരി, ഖബറിന്റെ അദാബിൽ നിന്ന് നിങ്ങൾ മൂന്ന് തവണ അള്ളാഹിനോട് രക്ഷ തേടണേ. മൂന്ന് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, സുമ്മ ഖാല ഇന്നൽ അബ്ദൽ മുഅ്മിന ഇദാ കാന ഫീ ഇൻഖിതാഉ മിനദ് وإقبال من الآخرة نزل إليه ملك من السماء بأرض الوجوه كأن وجوه الشمس معهم كفن من كفان الجنة وحنوط حنوط من الجنة حتى يجلسوا منه مد البصر ثم يجيء ملك الموت عليه السلام حتى يجلس عند رأسه فيقول أيتها النفس الطيبة اخرجي إلى مغفرة من الله ورضوان. قال فتخرج تسيل كما تسيل القطرة من فيه سقاء فيأخذها. എന്തു മനോഹരമായ ഹദീസാണ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഇതിനർത്ഥങ്ങളാണ്. ഒരു അടിമ, മുഅ്മിനായ അടിമ അള്ളാഹുവിലേക്ക് യാത്ര തിരിക്കുമ്പോ അവന്റെ അരികിലേക്ക് ഒരു സംഘം മലക്കുകൾ ഇറങ്ങി വരും. വെളുത്ത വസ്ത്രമുള്ള മലക്കുകളാണ്, സൂര്യനെ പോലെ പ്രഭ ചൊരിയുന്ന മലക്കുകളാണ്. അവരുടെ കയ്യിൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കഫൻ പുടവയുണ്ടായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വഹനൂത്തിൽ ജന്ന, സ്വർഗത്ത് കൊണ്ടുവന്ന ദ്രവ്യക്കുപ്പിയുമുണ്ട്. അങ്ങനെ ആ കഫൻ പുടയും സുഗന്ധത്തിന് ദ്രവ്യക്കുപ്പിയുമായി അവരെ ഹത്താ യജ്ലിസൂ മിൻഹു മദ്ദൽ ബസർ, ഈ വിശ്വാസിയുടെ കണ്ണിന്റെ കാഴ്ച അവസാനിക്കുന്ന ദിക്കെവിടെയാണോ അവിടെ വന്നിരിക്കും. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്മാർ അത് കാണും. അതുവരെ നമുക്ക് ആ അള്ളാഹുവിനെയും അവന്റെ വിധിവിലക്കുകളെയും റസൂലുള്ളാഹിന്റെ സുന്നത്തുകളെയും നല്ലതൊന്നും നമുക്ക് കാണൂല. നമ്മളങ്ങനെ തെന്നിപ്പും കാണിച്ച് നല്ല പൊന്തപ്പെട്ട് നടക്കണ സമയമാണ്. പക്ഷെ കശപ്പിനെ കണ്ണിന്റെ മൂടി അള്ളാഹ് മാറ്റിത്തരും. ബസർക്കൊല്യവും ഹദീദ്, നല്ല മൂർച്ചയുള്ള കാഴ്ച അള്ളാഹു നൽകും. ആ സമയത്തെ പറ്റി റസൂലുള്ളാഹി പറയാണ്, സത്യവിശ്വാസിയായ അള്ളാഹിനെ മാത്രം ഇബാദത്ത് ചെയ്ത് ശിർക്ക് ജീവിതത്തിൽ ചെയ്യാത്ത, സുന്നത്ത് മാത്രം ജീവിതത്തിൽ പാലിച്ച് ബിദ്അത്തുകൾ അനുഷ്ഠിക്കാത്ത, ഹറാമുകളും അൻപാപങ്ങളും ഒഴിവാക്കി അള്ളാഹു തആല സഹജീവിയായ മനുഷ്യനോടും സഹജീവികളായ മറ്റു നാക്കാലി ജീവികളോടും എല്ലാമുള്ള കടമകളും കടപ്പാടുകളും പാലിച്ച് ആകാശഭൂമികളുടെ റബ്ബിന് നൽകേണ്ട എല്ലാ ബാധ്യതകളും തീർത്തുകൊണ്ട് യാത്ര പോകുന്ന ഒരു വിശ്വാസി ആ യാത്രയ്ക്ക് സജ്ജമാകുമ്പോൾ സ്വർഗത്തിൽ കൊണ്ടുവന്ന കഫൻ പുടവയുമായി സ്വർഗത്തിലെ ഹൂതുമായി മലക്കുകൾ വന്നിരിക്കും. അങ്ങനെ യജീഉ മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം ഇൻദ റഅസി, സമയമായാൽ അവന്റെ അരികിൽ വന്നുകൊണ്ട് മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം ഇരിക്കും. എന്നിട്ട് അവനോട് പറയും, യാ അയ്യത്തുഹൻ നഫ്സു തയ്യിബ്, ഏ പരിശുദ്ധമായ ആത്മാവേ, ഉഖ്രിജി, നീ പുറപ്പെട്ടു കൊള്ളുക, ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിളവാൻ, അള്ളാഹു ഒരുക്കി വെച്ച മഗ്ഫിറത്തിന്റെ താവളമായ സ്വർഗത്തിലേക്ക്, അതിന്റെ സ്വർഗലോത്ഭമായ പറുദീസയിലേക്ക് വരൂ. കണ്ണടക്കുന്നതോടുകൂടി വിശ്വാസിക്ക് സ്വർഗമാണ് കാണാൻ പോകുന്നത്. അങ്ങനെ അവന്റെ ആത്മാവിനെ പൊതിഞ്ഞുകൊണ്ട് വരുന്ന രംഗം ഒരു കൂജയിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകുന്ന പോലെ തടസ്സമില്ലാതെ അവന്റെ ആത്മാവിനെ പുറത്തെടുക്കും. ഖുർആൻ പറഞ്ഞില്ലേ, ഗർഖാ. പിന്നെ പറഞ്ഞ വാക്കെന്താ? വന്നാശിതാത്തി നഷ്താ. ആത്മാവുകളെ സോഫ്റ്റായി പുറത്തെടുക്കുന്ന മലക്കൾ തന്നെയാണ് സത്യം. ആ സ്വർഗത്തിന്റെ പുടവയിൽ ആത്മാവിനെ പൊതിഞ്ഞ് അള്ളാഹുവിന്റെ ലോകത്തേക്ക് ആത്മാവിനെ കൊണ്ടുപോകും. ഈ യാത്രയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഓതുന്ന സൂറത്ത് ഫജ്റിന്റെ 30-ാമത്തെ ആയത്തിലല്ല പറയാ, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏ പരിശുദ്ധമായ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൽ മർളിയ വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അള്ളാന്റെ തൃപ്തി നേടിക്കൊണ്ട് അവന്റെ സജ്ജനങ്ങളുടെ കൂടെ കൂടെ മുഅ്മിനെ, നല്ല ആത്മാവേ, സ്വർഗത്തിലേക്ക് വരൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ ആരാമങ്ങളിലേക്ക് പ്രവേശിക്കുന്ന നഫ്സു തയ്യിബിന്റെ ഏറ്റവും മംഗളകരമായ യാത്ര അഭിമുഖീകരിക്കാൻ നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على رسول الأمين. اتقوا الله عباد الله، أوصيكم وإياي ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെയും അവന്റെ വിധിവിലക്കുകളെയും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. നഫ്സു തയ്യിബിന്റെ യാത്രയുടെ ഒരു ആരംഭം മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹു തൗഫീഖ് ചെയ്താൽ നമുക്ക് ഈ മെമ്പറിൽ ഇനിയും തുടരാൻ ഭാഗ്യമുണ്ടെങ്കിൽ അതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു മരണമാണ് നഫ്സുൽ ഖബീസ്, ചീത്ത ആത്മാവിന്റെ യാത്ര, മോശപ്പെട്ട ആത്മാവിന്റെ യാത്ര. ആ യാത്രയെ പറ്റിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ഖബറിന്റെ അരികിൽ ഇരുന്നു കൊണ്ട് തന്നെ വിശദീകരിക്കുന്നുണ്ട്. വഇന്നൽ കാഫിറ, അല്ലാഹു തആലയെ നിഷേധിച്ച, വൽ ഫാജിറ, തമ്മാടിയായ, വൽ ഫാസിഖ, അധർമ്മകാരിയായ, അങ്ങനെ മുശ്രിക്കായ, കാഫിറായ, ഫാജിറായ, തോന്നിയാസിയായ ഒരു മനുഷ്യൻ, അവൻ മുസ്തഫയായാലും അബ്ദുറഹ്മാനായാലും ഫാത്തിമയായാലും ഹിന്ദു പേരായാലും മുസ്ലിം പേരായാലും ആ മനുഷ്യൻ അള്ളാഹിന്റെ അരികിലേക്ക് പുറപ്പെടുന്ന സന്ദർഭത്തിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നസല ഇലൈഹി മലക്കും മിനസ് സമാ, ഒരു സംഘം മലക്കുകൾ അവിടെ ഇറങ്ങി വരും. മറ്റത് വെളുത്ത മുഖ, സൂര്യനെ പോലെ പ്രഭചൊരിയുന്ന മുഖങ്ങളാ. ഇവിടെ ഇറങ്ങി വരുന്ന മലക്ക് അങ്ങനെയുള്ളതല്ല. സൂദുൽ കറുത്ത മുഖമുള്ള മലക്കുകളാണ്. ഇലാഹുൻ ശിദാദ്, പരുക്കന്മാരായ മലക്കുകളാണ്. കണ്ണുചോരല്ല എന്ന് പറയില്ലേ, അതന്നെ. അള്ളാഹു തആല ഓലെ സൃഷ്ടിച്ചപ്പോൾ മോശാക്കിയല്ല, അവർക്ക് അള്ളാഹ് കൊടുത്ത സിഫത്ത് അങ്ങനെയാണ്. അവിടെ കണ്ണിച്ചോരുണ്ടായാൽ ഒരു രക്ഷയില്ല അല്ലേ? അവിടെ കേണപേക്ഷിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. കല്ലാ ഇദാ ബലഅത്തി തറാഖിയ വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖ് ബിസ്സാഖ് ഇലാ റബ്ബിക യൗമഇദിൽ മസാഖ്. 75-ാം അധ്യായം സൂറത്ത് ഖിയാമ 26 മുതൽ 30 വരെയുള്ള ആയത്തൊന്ന് ഓതി നോക്ക്. ആ മരണഘട്ടം അവിടെ പറയും, എല്ലാം വിട്ടുകൊണ്ട് പോകുന്ന രംഗമാണ്. ആ സമയത്ത് അവൻ പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഓനെ റബ്ബേ, ഒരല്പസമയം നീ ഒന്ന് മുന്തിച്ചുകൊണ്ടാ ഞാൻ നല്ലത് ചെയ്തോളാം. മറ്റൊരായത്തിൽ അല്ല പറയാ, കല്ല, മിണ്ടാതെ കിടക്കണോ, ഷട്ടപ്പ് your mouth എന്നൊക്കെ പറയില്ലേ, വായടിക്കണ്ട നീ. കാരണം എന്താ? ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. മലക്കളോട് അല്ല പറയാ, അതൊക്കെ വല്ല ചപ്പടാച്ചി വർത്തമാനമാണ്. ഇഷ്ടം പോലെ സമയം അവന്, അവസരം അവന് മുമ്പിലൂടെ കടന്നു പോയിട്ടുണ്ട്. എത്ര റമദാൻ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി അല്ലേ? എന്നിട്ടും നമുക്ക് മഗ്ഫിറത്ത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ എക്സ്ക്യൂസ് ഒന്നും കേൾക്കണ്ട, പിടിച്ചോളി. കറുത്ത മുഖമുള്ള മലക്കുകൾ വരും. കഫൻ പുടവ നരകത്തിൻ്റെതാ, സ്വർഗത്തിൻ്റെതല്ല. അങ്ങനെ യജ്ലിസു ഇൻദൽ മദ്ദൽ ബസർ, അവന്റെ കാഴ്ചയുടെ ദിക്കവസാനിക്കുന്ന ഭാഗത്തിരിക്കും. സമയമായി കഴിഞ്ഞാൽ യജീഉ മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം യജ്ലിസു ഇൻദ റഅസിഹി, തലഭാഗത്ത് വന്നിരുന്നിട്ട് സത്യവിശ്വാസിയോട് നല്ല വാക്ക, മംഗളകരമായ വെൽക്കമാണ് നേർന്നതെങ്കിൽ ഇവനോട് പറയുന്ന welcome എന്താണ്? യാ അയ്യത്തുഹൻ നഫ്സുൽ ഖബീസ്, ഏ വൃത്തികെട്ട മനുഷ്യ ആത്മാവേ, ഉഖ്രിജി, പുറപ്പെട്ടുകൊള്ളുക, ഇലാ സുഖത്തിൻ മിനല്ലാഹി വഗദബി, അള്ളാന്റെ കോപത്തിലേക്കും അവന്റെ നാശശാപത്തിലേക്കും തന്നെ നരകത്തിലേക്ക് ഇങ്ങോട്ട് പോരെന്ന് പറയും. റസൂലുള്ളാഹി പറയുന്നു, വിശ്വാസിയുടെ ആത്മാവ് കൂജയിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ തടസ്സമില്ലാതെ മറ്റു പാത്രത്തിലേക്ക് വരുന്ന പോലെ മലക്കുൽ മൗത്തിന്റെ കയ്യിൽ കൊണ്ട് പോരും. എന്നാൽ ഇവന്റെതോ, ഇവൻ പോലീസുകാരനെ കാണുമ്പോൾ കുറ്റവാളി വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഓടി ഒളിക്കുന്ന പോലെ, അല്ലേ? മഞ്ച തുറക്കുമ്പോ പത്തായത്തിന്റെ ഗ്യാപ്പിലേക്ക് കൂറകൾ പായുന്ന പോലെ നമ്മൾ ഓടി നോക്കും. ഓടിയിട്ട് എന്ത് കാര്യം? നമ്മൾ ആത്മാവ് തലച്ചോറ്റിക്ക് കയറും, കയ്യിന്റെ അറ്റത്തേക്ക് പോകും, പള്ളനുള്ളിൽ കൂടെ പോകും, കാലിനുള്ളിൽ കൂടെ പോകും, അതിനുള്ളിൽ കിടന്ന് പായും. മലക്കുൽ മൗത്ത് ഊളിയിട്ടിറങ്ങുന്നവർ, വെള്ളത്തിൽ കൂടിയിരുന്ന പോലെ മലക്കുൽ മൗത്ത് അല്ലേ? മലക്കുൽ മൗത്ത് അലൈഹിസ്സലാം ഊളിയിട്ടിറങ്ങും. ഞാൻ ഓതി ആയത്തതാണ്.
ഈ ഉറക്കാന്ന് പറഞ്ഞാൽ എന്താ അറബിയിൽ നമ്മൾ അടിച്ചു നോക്കി, കക്ക പൊറുക്കണിയാണ് പറയാ. കല്ലുമ്മക്കായി ഊടിയിട്ടിട്ട് പാറക്കെട്ടുകൾക്കുള്ളിൽ ചളിയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന കക്കണ്ടല്ലോ, അത് പറിച്ചെടുക്കുന്നതിനാണ് ഉറക്കാന്ന് പറയാ. അതാ ഖുർആൻ ഇവിടെ ഉപയോഗിച്ചത്. ഉൾവലിഞ്ഞ ആത്മാവിനെ പറിച്ചു മലക്കൾ പുറത്തേക്ക് എടുക്കും. യദ്രിബൂന വുജൂഹഹും വഅദ്ബാറഹും, മുഖത്തടിക്കും, പാർശ്വഭാഗങ്ങളിൽ അടിക്കും, രോമകൂപങ്ങളിലൂടെ വേദനകൾ തുളച്ചു കയറും. കമാത്ത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആ ആത്മാവ് പുറത്തു പോകുന്നത് ഫയസ്തഫ്തിഹു ലഹു. എന്താണ് ആ ആത്മാവ് പുറത്തു വരുന്ന രൂപം എങ്ങനെയാണ്? റസൂലുള്ളാഹി പറയുകയാണ്, ആത്മാവ് ഇരുമ്പിന്റെ കൊളുത്തുള്ള ചങ്ങലക്കൂടിൽ നിന്ന് നനഞ്ഞ പരുത്തിക്കട്ട വലിച്ചൂരുന്ന പോലെയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂർച്ചയുള്ള ഇരുമ്പിന്റെ കൊളുത്തുകൂട്, കിണറ്റിലൊക്കെ സാധനം വീണ് പോയാൽ നമ്മൾ എടുക്കാൻ ഉപയോഗിക്കുന്ന സാധനമല്ലേ, അതുപോലെയുള്ള കൊളുത്തുകളുടെ കൂട്ടാരത്തിൽ നിന്നും നനഞ്ഞ പഞ്ഞിക്കട്ട എങ്ങനെ കിട്ടുക? കഷ്ണം കഷ്ണമായിട്ടാ കിട്ടുക. അതുപോലെ വലിച്ചൂരപ്പെടും. അത് വന്നു കഴിഞ്ഞാൽ ചീഞ്ഞു നാറുന്ന ദുർഗന്ധമാണ്. അതുകൊണ്ട് തന്നെ നരകത്തിന്റെ കഫൻപുടവയിലേക്ക് അതിനെ പൊതിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മലായിക്കത്ത് റബ്ബിലേക്ക് ഉയരുന്നതാണ്. അതിനുശേഷം നടക്കാൻ പോകുന്ന അതിമഹത്തായ സംഭവ വികാസങ്ങളുണ്ട്. ഒന്നാം ആകാശത്തിന്റെ കവാടം മുതൽ ഏഴ് ആകാശവും കടന്ന ആത്മാവ് യാത്ര പോകുന്നത് റസൂലുള്ളാഹി വിശദീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിലെ ഖുത്ബക്കും അള്ളാഹു തൗഫീഖ് ഞാൻ തന്നെയാണ് ആ ഭാഗം ഞാൻ അടുത്ത ആഴ്ചയിൽ വിശദീകരിക്കും. ഇന്ന് ഞാൻ വിശദീകരിച്ചത് നഫ്സുൽ തയ്യിബിന്റെ മരണം, നഫ്സുൽ ഖബീസിന്റെ മരണം, ഇത് മാത്രം ഞാൻ പറഞ്ഞത്. ഒരൊറ്റ ഹദീസ് ആ വിഷയത്തിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കേൾപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു ഹദീസാണ്. നോക്കൂ നിങ്ങൾ, ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ആ ഹദീസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അൻ സഈദ് ബിൻ മഖ്ബൂരി അൻഹു അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ ഉദിയത്തിൽ ജനാസതു ഫഹ്തമലഹു റിജാലു അലാ അനാഖിഹിം ഇൻ കാനത് സാലിഹാ ഖാലത് ഖദ്ദിമൂനി ഖദ്ദിമൂനി വഇൻ കാനത് ഗൈറ സാലിഹാ ഖാലത് യാ അഹ്ലഹാ ഐന തദ്ഹബൂന ബിഹാ അഖിറൂനി അഖിറൂനി. ആത്മാവ് പിരിഞ്ഞ് അങ്ങനെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നമ്മൾ കട്ടിലിൽ കയറ്റി വെച്ച് പുരുഷന്മാർ മയ്യത്തും കട്ടിൽ തോളിൽ വെച്ച് വീട്ടിൽ നിന്നിറങ്ങിയാൽ ഈ ശരീരത്തിന്റെ ആത്മാവ് ആകാശലോകത്ത് വിളിച്ചു പറയുമെന്ത്? നല്ല മനുഷ്യനാണെങ്കിൽ പറയും, ഖദ്ദിമൂനി, എന്നെ നിങ്ങൾ എന്റെ മണിയറയാകുന്ന ഖബറിലേക്ക് നിങ്ങൾ വേഗം എന്നെ കൊണ്ടുപോകണേ. അവർക്ക് ധൃതിയാണ്. വഇൻകാനത് ഗൈറ സ്വാലിഹാ, മോശപ്പെട്ട ആത്മാവാണെങ്കിൽ ആ ഖബറിൽ ആത്മാവ് കരയുമെന്ത്? യാ വൈലഹാ, എന്ന നാശമേ, ഐന തദ്ഹബൂന ബിഹാ, നിങ്ങളെ എങ്ങട്ടാ കൊണ്ടുപോണത്? അഖിറൂനി അഖിറൂനി, കൊണ്ടുപോകല്ല കൊണ്ടുപോകല്ല. യസ്മഉ സൗതഹാ കുല്ല ഷൈഇൻ ഇല്ലൽ ഇൻസാൻ. മനുഷ്യനല്ലാത്ത, മറ്റൊരു റിവായത്തിൽ ജിന്നും മനുഷ്യനുമല്ലാത്ത മറ്റ് സകല ജീവജാലങ്ങളും ഈ ആർത്തനാദം, ഈ കരച്ചിൽ കേൾക്കും. വലൗ സമിഅൽ ഇൻസാനു സഇഖാ. മനുഷ്യനെങ്ങാനും ഈ ശബ്ദം കേട്ടുപോയാൽ കട്ടിൽ പിന്നെ കൊണ്ടുപോകാൻ ആളുണ്ടാവില്ല, ബോധം കെട്ട് വീണു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഇസ്തഗീദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ, ഖബറിൽ നിന്ന് രക്ഷ തേടണം, ഖബറിന്റെ അദാബുകളിൽ നിന്ന് രക്ഷ തേടണം. എന്തൊക്കെ കാര്യമാണ് ഖബറിലുള്ളത്, എന്തൊക്കെ ശിക്ഷയാണുള്ളത്, അവിടെ രക്ഷ എന്താണ്, ഇതൊക്കെ ഇതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അതുകൊണ്ട് അടുത്ത ജുമുഅക്ക് നമ്മൾ ഓരോരുത്തരെയും വിളിച്ചു വരുത്തുക, നല്ല രൂപത്തിൽ സജ്ജരാകുക. നമുക്ക് നാളെ ആഖിറത്തിലേക്ക് വേണ്ടി അള്ള ഒരാഴ്ചയിൽ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് ആകെ നിർബന്ധിച്ചൊരു മുക്കാൽ മണിക്കൂറാണ്, അതൊന്നും നമുക്ക് ചെലവാക്കിക്കൂടെ? അതിനുവേണ്ടി ഇരുന്നൂടെ? ഈ തിരക്ക് പിടിച്ച ജീവിതം, ഈ കിതപ്പ് നിന്നാൽ എല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുങ്ങാൻ, വരാൻ പോകുന്ന റമദാനിന് വേണ്ടി എല്ലാ നിലക്കും ഒരുങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അവന്റെ വന്നു പോയിട്ട് എല്ലാ പാപങ്ങളെയും അള്ളാഹു വിട്ടുകൊടുത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നാളെ ഖബറിൽ കിടക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് കിടക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നഫ്സു തയ്യിബിന്റെ മരണം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നഫ്സു ഖബീസിന്റെ മരണത്തിൽ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ കടം, നമ്മുടെ പിന്നെ രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ശിഫാ നൽകുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. أقول قولي هذا أستغفر الله لي ولكم وجميع المسلمين من كل ذنب واستغفروه إنه هو الغفور الرحيم. وصلى الله وسلم تسليما كثيرا. أقم الصلاة.